കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് Epstein Jeffrey case. എന്ത് ആരാണ് Epstein Jeffrey, എന്താണ് Epstein Jeffrey case എന്ന് അറിയാത്ത കുറച്ചു പേരെങ്കിലും ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഡീറ്റെയിൽ ആയിട്ട് എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം. So this is Mister Shanu in Shanus Talks. Let's get entertained. Epstein Jeffrey Epstein Jeffrey case, Epstein Jeffrey files. Recent ആയിട്ട് ഡൊണാൾഡ് ട്രംപ് കുറെ ഫയല് പുറത്തു വിട്ടായിരുന്നു Epstein Jeffrey കേസിന്റെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നൊരു കേസാണ്. ഒരുപാട് ആൾക്കാർക്കൊന്നും അതിനെക്കുറിച്ച് എന്താണെന്ന് ഇപ്പോഴും വലിയ പിടുത്തമില്ല. Epstein Jeffrey എന്ന് പറയുന്ന ആള് അമേരിക്കയിലെ വലിയൊരു ഫിനാൻഷ്യർ ആയിരുന്നു, ബിസിനസ്മാൻ, ഫിനാൻഷ്യർ, അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസും പൊളിറ്റീഷ്യൻസുമായിട്ടൊക്കെ ഒരുപാട് കോണ്ടാക്ട്സ്, വേൾഡ് വൈഡ് കോണ്ടാക്ട്സ് ഒരുപാട് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ജെഫ്സ്റ്റൻ എഫ് Epstein Jeffrey എന്ന് പറഞ്ഞ ഫിനാൻഷ്യൽ അമേരിക്കൻ മാൻ.
इस तस्वीर को ध्यान से देखिए, क्या ट्रंप एक अय्याश और पीडोफाइल है? I will tell you the full matter of Epstein file in one minute, तो वीडियो को इग्नोर मत करिएगा। सो अमेरिकन पार्लियामेंट की हाउस ओवरसाइट कमेटी ने अड़सठ नई तस्वीरें पब्लिक की हैं, जिसमें दुनिया के सबसे पावरफुल लोग शामिल हैं, लाइक डोनाल्ड ट्रंप, गूगल के को founder Sergey Brin, Bill Clinton, Michael Jackson. और इन सब लोगों तक लड़कियां पहुंचाने का कनेक्शन मिलता है सिर्फ एक आदमी से, Jeffrey Epstein, the multi billionaire of America, जिसके पास खुद के private jet, island, yacht, powerful लोगों के साथ कनेक्शन, सब कुछ था। ये आदमी एक था जिसको दो हज़ार उन्नीस में अरेस्ट किया जाता है ह्यूमन ट्रैफिकिंग के मामले में, और जेल के अंदर बताया जाता है कि इसने कर लिया। हालांकि ये अपने आप में ही अलग एक अलग कॉन्स्पिरेसी है। एंड डोनाल्ड ट्रंप इसके साथ हार्डली एसोसिएटेड थे। इनकी एक साथ सिर्फ तस्वीरें ही नहीं बल्कि वीडियो भी हैं जहां पर इनका काफी याराना लगता है। ऑल्सो बिल गेट की तस्वीर बाहर आने पर बिल गेट्स कह रहे हैं that I was a spy on that island. And Trump की की तस्वीर is not A I generated. And Bill Clinton की एक नहीं मल्टीपल लड़कियों के साथ तस्वीरें हैं, जिसमें कई सारी लड़कियां तो चौदह से सोलह साल की हैं। और ये अंडर एज वाली बात विक्टिम्स ने खुद बताई है कि जब वो बारह से चौदह या सोलह साल की थी तब वो एप्स्टीन से मिली थी।
I was sixteen years old.
Was sixteen.
seventeen.
fourteen years old.
ये पूरा वीडियो मैं रिपोस्ट कर दूंगा, आप देख लेना। और बात ये नहीं है कि एक पावरफुल वर्ल्ड लीडर या फिर एक बिलियनर मल्टीपल लोगों के साथ करता है, बल्कि बात इन लोगों के एक ऐसे आदमी के साथ जुड़े होने की है जो आदमी बच्चों की करता है। बात यह है कि क्या ये भी उसका हिस्सा थे, बात यह है कि क्या इन्होंने भी बच्चों के साथ किया है। आने वाले दिनों में बहुत कुछ होने वाला है, तो चीजों को ऐसे डिटेल में समझने के लिए मुझे फॉलो कर लीजिए। मिलता हूं आपसे अगले वीडियो में, तब तक के लिए जय हिंद।
പക്ഷെ പുള്ളിക്കാരനൊരു പ്രത്യേക സൂക്കേട് ഉണ്ടായിരുന്നു. പുള്ളിക്കാരൊരു പീഡോഫൈലായിരുന്നു, പീഡോഫൈൽ സെക്സ് അഡിക്റ്റ്. മാത്രമല്ല പ്രോസ്റ്റിറ്റ്യൂഷനും ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ആദ്യമായിട്ട് പുള്ളിക്കാരന്റെ പേരിൽ ഒരു പീഡോഫൈൽ കേസ് ഫയലാവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലൊരു പീഡോഫൈൽ കേസ്, ഒരു പാരന്റ്സ് തന്റെ പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയെ ഈ പുള്ളിക്കാരൻ അബ്യൂസ് ചെയ്തു എന്നുള്ള ഒരു കേസ് രണ്ടായിരത്തി അഞ്ചില് ഫയൽ ചെയ്ത സമയത്താണ് പുള്ളിക്കാരന്റെ പേരിൽ ഒരു അന്വേഷണം വരുന്നതും അന്ന് പുള്ളിക്കാരൻ മനസ്സിലാവുകയും ചെയ്തു പുള്ളിക്കാരൻ ഏകദേശം ഒരു മുപ്പത്തി ആറോളം പെൺകുട്ടികളെ അതായത് പതിനാല് വയസ്സ് ഇടയിലുള്ള ഒരു മുപ്പത്തി ആറോളം പെൺകുട്ടികളെ പുള്ളിക്കാരൻ ഇതേപോലെ സെക്ഷലി യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അബ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കേസ് വെളിയിൽ വന്നത്. അത് കഴിഞ്ഞ് പുള്ളിക്കാരന്റെ രണ്ടാമത് പുള്ളിക്കാരന്റെ പേരിലൊരു കേസ് ഫയൽ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടിലാണ്. അത് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രോസ്റ്റിറ്റ്യൂഷന് വേണ്ടി പ്രൊക്യൂർ ചെയ്തു എന്നുള്ളൊരു കേസാണ്. അത് ഫ്ലോറിഡയിൽ വെച്ച് നടക്കുന്ന സംഭവമാണ്. രണ്ടാമത്തെ കേസ് രണ്ടായിരത്തി എട്ടിലാണ് ഫയൽ ചെയ്യുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ ശേഷം ഈ രണ്ട് കേസ് കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിനാണ് Epstein Jeffrey, അത് ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഫയൽസ് കാര്യങ്ങളുടെയൊക്കെ കേസ്, ആ കേസിലായിട്ട് പുള്ളിയെ പിടിക്കുന്നത്. പുള്ളി ചെയ്ത തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു ഐലൻഡ് ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ഈസി വേയിൽ പറയുക, പുള്ളിക്ക് ഒരു ഐലൻഡ് ഉണ്ടായിരുന്നു. ഈ ഐലൻഡില് പുള്ളിക്കാരൻ പ്രോസ്റ്റിറ്റ്യൂഷൻ പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. നടത്തുന്നത് മൊത്തം പീഡോഫൈലായിട്ടുള്ള കുട്ടികളെയാണ് പ്രോസ്റ്റിറ്റ്യൂഷൻ കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുന്നത്. അതിന്റെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായി ട്രെൻഡിങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പുള്ളിക്ക് ഒരുപാട് വലിയ വലിയ പൊളിറ്റീഷ്യൻസ്, വേൾഡ് വൈഡ് കോണ്ടാക്ട്സും കണക്ഷൻസും ഒക്കെ ഉള്ള ആളായിരുന്നു ഈ Epstein Jeffrey. അപ്പോ പുള്ളിക്കാരൻ ഇങ്ങനെ ഈ പുള്ളിക്കാരൻ ഒരു ഐലൻഡ് ഉണ്ടായിരുന്നു. ഈ ഐലൻഡിലാണ് ഐലൻഡിലാണ് ഈ പുള്ളിക്കാരന്റെ പരിപാടി, പീഡോഫൈലായിട്ടുള്ള കുട്ടികളെയൊക്കെ പ്രോസ്റ്റിറ്റ്യൂഷന് യൂസ് ചെയ്യുന്നതും പ്രൊക്യൂർ ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള പരിപാടി പുള്ളിക്കാരൻ അവിടെ ഐലൻഡിലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഐലൻഡിൽ ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസ്, സിനിമാ നടന്മാരും പൊളിറ്റീഷ്യൻസ് ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. പുള്ളിക്കാരനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അവരും ഈ പീഡോഫൈലിക് പ്രോസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഈ സെക്സിന് വേണ്ടി ഈ കൊച്ചു കുട്ടികളെ യൂസ് ചെയ്തിരുന്നു എന്നുള്ള ഇതിന്റെയൊക്കെ കേസും ഫയലും കാര്യങ്ങളുമാണ് ഇപ്പൊ കുറെ പി ഡി എഫും ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലോട്ട് ഡൊണാൾഡ് ട്രംപ് വെളിയിൽ വിട്ടേക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് വിട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നാ നിങ്ങൾ ഈ ബാർകോഡ് സ്കാൻ ചെയ്തെടുത്തോ ഡീകോഡ് ചെയ്തെടുത്തോ എന്ന് പറഞ്ഞിട്ട് കുറെ ഫയൽ ഇട്ടിട്ട് അതിങ്ങനെ മറച്ചു വെച്ചേക്കുക. അങ്ങനെയാണ് പുള്ളി ചെയ്തേക്കുന്നത്. പിന്നെ പുള്ളിയും Epstein Jeffrey ആയിട്ടുള്ള കുറച്ച് ബന്ധമുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് എ I ആണെന്ന് പറഞ്ഞ് പുള്ളി ഒഴിവാക്കാൻ നോക്കി. പക്ഷെ അത് എ I ആണോ അല്ലെന്ന് സെർച്ച് ചെയ്യുന്ന സൈറ്റിലൊക്കെ ഇട്ട് നോക്കിയപ്പോൾ that's not an A I എന്നൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Epstein Jeffrey ആയിട്ട് ഡൊണാൾഡ് ട്രംപിനെ പോലെ ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റീസ്, വേൾഡ് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം കണക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് ആണ് ആ ഫയൽസ് മൊത്തം. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏതൊക്കെ ആൾക്കാരാണെന്നുള്ളൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിന് അകത്തായ Epstein Jeffrey ഓഗസ്റ്റ് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിന് സൂയിസൈഡ് ചെയ്യുന്നു, സൂയിസൈഡ് ചെയ്ത് മരണപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് തന്റെ ക്ലയൻസിനെ ഒന്നും വെളിപ്പെടുത്താതിരിക്കാൻ വേണ്ടി തനിക്ക് പിന്നെ സൂയിസൈഡ് ഓപ്ഷൻസ് ഉള്ളൂ എന്നുള്ള ഒരു രീതിയിൽ സൂയിസൈഡ് ചെയ്തതാണ്, ജയിലിൽ വെച്ച് സൂയിസൈഡ് ചെയ്തതാണെന്നൊക്കെ ഉള്ള ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തായാലും മരിച്ചു.
പക്ഷേ ഇവർ ഈ കാണിക്കുന്ന സൂയിസൈഡ് ചെയ്ത് എന്നുള്ളതിന്റെ ഒരു സാധനത്തിനായിട്ട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു C C T V footage ആണ് പുള്ളിക്കാരൻ സൂയിസൈഡ് ചെയ്യുന്നത്. അതിൽ നിന്ന് രണ്ട് മിനിറ്റ് അമ്പത്തി മൂന്ന് സെക്കൻഡുള്ള ഒരു ഫൂട്ടേജ് കട്ട് ചെയ്തതായിട്ട് പറയപ്പെടുന്നുണ്ട്. നിങ്ങൾ വിക്കിപീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ, Epstein Jeffrey case എന്ന് അടിച്ചു നോക്കി വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് മിനിറ്റ് അമ്പത്തി മൂന്ന് second C C T V footage ഒക്കെ കട്ട് ചെയ്ത് മാറ്റിയതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അത് സൂയിസൈഡ് തന്നെയാണോ, ആരെങ്കിലും കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നൊക്കെ പല പല ചർച്ചകളും ഇപ്പൊ ഒരുപാട് ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊക്കെ സെലിബ്രിറ്റീസ് ഈ എപ്സ്റ്റൻ ജെഫ്രിയായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, ആരൊക്കെ ഈ പീഡോഫൈൽ സെക്സിനായിട്ട് പുള്ളിക്കാരനെ സമീപിച്ചിരുന്നു, ആരൊക്കെ ഈ കുട്ടികളെ സെക്സ് ചെയ്തു. ഈ കേസ് ഇപ്പം ഇടയ്ക്ക് വെച്ചത് ഭയങ്കര ഈ ഒരുപാട് ഒരുപാട് വലിയ ആൾക്കാരുടെ പേരൊക്കെ വെളിയിൽ വന്ന സമയത്ത് അവർ പറഞ്ഞായിരുന്നു ഇതെല്ലാം ചുമ്മാ പറയുന്നതാണ്, മറ്റാണ് മറിച്ചാണ്, കാരണം ഇതിന് തെളിവില്ല, ഇതിനായിട്ട് ഈ പീഡോഫൈലായിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ യൂസ് ചെയ്ത കുട്ടികളാരും വിക്ടിംസ് ആരും വന്ന് പരാതിപ്പെടുന്നില്ല എന്നുള്ളൊരു ഇത് വന്നു. കാരണം വിക്ടിംസ് ആരും പരാതിപ്പെടാനില്ലായിരുന്നു. അവർ ഒട്ടുമിക്ക വിക്ടിംസിനെ you prostitution use ചെയ്തിരുന്ന കുട്ടികളെല്ലാം അവർ കൊന്നുകളഞ്ഞിരുന്നു. പക്ഷെ സർവൈവ് ചെയ്ത കുറച്ച് പേര് മുന്നോട്ട് വന്ന് നമ്മൾ വിക്ടിം ആണെന്നുള്ളൊരു ഇത് പറഞ്ഞ്, അന്ന് എനിക്ക് പതിനാല് വയസ്സായിരുന്നു, അന്ന് എനിക്ക് പതിനാറ് വയസ്സായിരുന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കേസിന്റെ ഇതിനായിട്ട് വെളിപ്പെടുത്തുകയും ചെയ്ത സമയത്താണ് ഈ കേസ് വീണ്ടും ഒരുപാട് ഒരുപാട് മുന്നോട്ട് വന്നത്. ഇപ്പൊ ഈ ഫയലും കാര്യങ്ങളെല്ലാം ഒരുപാട് വെളിയിൽ വന്നത്. ഈ ഫയല് ഇപ്പൊ വന്നേക്കുന്ന ഫയൽ എന്താണ് കൺക്ലൂ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, അതിൽ മൈക്കിൾ ജാക്സന്റെ ഒക്കെ പേര് വരെ പറയുന്നു. ഇതൊക്കെ ഉള്ളതാണോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ മൈക്കിൾ ജാക്സൺ രണ്ട് കൊച്ചു കുട്ടികളുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ, ആ കുട്ടികളുടെ ഫേസ് ഒക്കെ ബ്ലർ ചെയ്ത് അല്ലെങ്കിൽ കവർ ചെയ്തൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു സാധനമാണ്. കാരണം മൈക്കിൾ ജാക്സൺ നിൽക്കുന്നത് സ്വന്തം ഫാമിലിയുടെ സ്വന്തം കുട്ടികളുടെ കൂടെയാണ്. അത് ഒരു ഏതോ കാവാക്കി മോൻ അങ്ങനെ കാണിച്ചതാണ്. കാരണം മൈക്കിൾ ജാക്സനെതിരെ ഒരുപാട് ഡിഫെയിമിങ് ഇതിന്റെ ഈ ഒരു കേസിന്റെ പേരിൽ ഒരുപാട് വരുന്നുണ്ട്. പുള്ളിക്കാരനെ ആ പുള്ളിക്കാരനായിട്ട് യാതൊരു ബന്ധമില്ലെന്നാണ് ഒരുപാട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ പറയുന്നത്. നമുക്കത് അറിയത്തില്ല, നമ്മൾ പുള്ളിയുടെ കൂടെ നടന്ന ആളല്ല. എന്നാലും ആ ഫോട്ടോ ഫേക്കാണ്, മൈക്കിൾ ജാക്സന്റെ ഇത് കാണിക്കുന്ന ഫോട്ടോ ഫേക്കാണ്.
Michael Jackson's name just got dragged into the Epstein files and people are already calling him guilty. Before you react, slow down, because this story is being twisted, just like we've seen before. The photos going viral right now aren't new. One shows Michael Jackson on a plane with Bill Clinton and Diana Ross, with children's faces blurred. That image has been public for years. It was taken at a Democratic fundraiser where Michael performed. The children in that photo aren't mysterious or hidden victims. They're Michael's own kids, Prince and Paris, along with Diana Ross's child. But the media removes the context, blurs their faces, and suddenly makes it look creepy. That's the trick. They show the image like something bad happened, even though it didn't. Then, there's the photo of Michael standing next to Jeffrey Epstein himself. Here's the reality. Michael and Epstein met once at Epstein's Palm Beach home, not on the island where Epstein's crimes later happened.
At the time, Epstein wasn't publicly known as a criminal. He was seen as a wealthy financier who owned property in Palm Beach, advised rich clients, and regularly moved around celebrities, politicians, and billionaires. That was his public image back then. Michael, meanwhile, was going through serious financial battles, ongoing legal fights, the Sony controversy, massive legal fees, lavish spending, pressure over his music catalog, and the crushing cost of running Neverland. At the same time, he was exploring real estate options and considering where to live next. Epstein presented himself as someone with money, assets, and connections. That's it. One visit. Michael didn't buy the house, he didn't move to Palm Beach, he didn't start hanging out with Epstein. He attended a Palm Beach film event during the same period and then went back to his life. No ongoing contact, no friendship, no pattern, just a brief encounter during a property search. And this part matters most. In twenty sixteen, during sworn testimony in a civil case, one of Jeffrey Epstein's victims, Johanna Sjoberg, was directly asked about Michael Jackson. She confirmed she met Michael at Epstein's Palm Beach home. Then she was asked the key question. Did anything inappropriate happen involving Michael? Her answer was clear. No. She said nothing sexual, illegal, or improper occurred, never accused Michael of wrongdoing, and confirmed she was never asked to give him a massage. The media keeps dragging Michael Jackson's name into headlines because it guarantees clicks, outrage, and money. His name triggers emotion, so they reuse it again and again, even when there's no evidence.
പിന്നെ ഈ ഇടയ്ക്ക് മൈക്കിൾ ജാക്സൺ തന്നെ മാനേജറിനെ വിളിച്ച് സംസാരിക്കുന്ന ഒരു, അതായത് മരിക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരനെ വിളിച്ച് സംസാരിക്കുന്ന ഈ കേസിനെ കുറിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്ന ഒരു ഫോൺ കോൾ റെക്കോർഡിംഗ് ഒക്കെ ഈ ഇടയായിട്ട് ലീക്കായി. ഇതൊക്കെ ഉള്ളതാണോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോ പീഡോഫൈൽ പ്രോസ്റ്റിറ്റ്യൂഷൻ പ്രൊക്യൂറിങ് എന്ന് പറഞ്ഞൊരു സാധനത്തിനായിട്ട് അകത്താക്കപ്പെട്ട കുറ്റക്കാരനായ ഒരാൾ എപ്സ് Epstein Jeffrey ആൻഡ് പുള്ളിക്കാരനുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു കൂട്ടം ലിസ്റ്റ്, അവര് ഈ പീഡോഫൈൽ സെക്സ് ചെയ്തിട്ടുണ്ടോ, പുള്ളിക്കാരനുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളതിന്റെയൊക്കെ ഒരു കേസ് ഫയൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസ്, അതിന്റെ തുടരന്വേഷണം, അതിന്റെ ഫയൽസും കാര്യങ്ങളും ഇപ്പോഴാണ് വെളിയിൽ വരുന്നത്. ഇതിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് Epstein Jeffrey case. പുള്ളിക്കാരനൊരു ഫിനാൻഷ്യർ ആയിരുന്നു. പുള്ളിക്കാരനൊരു ഐലൻഡ് ഉണ്ടായിരുന്നു. ഈ ഐലൻഡിലായിരുന്നു പീഡോഫൈലായിട്ടുള്ള, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്രോസ്റ്റിറ്റ്യൂഷനായിട്ട് പുള്ളിക്കാരൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസും പൊളിറ്റീഷ്യൻസും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു പരിപാടിക്കായിട്ട്. അവരുടെ എല്ലാ ലിസ്റ്റാണ് ഇപ്പൊ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുള്ളിക്കാരൻ പിടിക്കപ്പെടുന്നു പിടിക്കപ്പെടുന്നു അപ്പൊ ഈ അന്വേഷണങ്ങൾ വരുന്നു. വിക്ടിംസിനെയൊക്കെ അവർ കുറെ ആൾക്കാരെയൊക്കെ ഒരുപാട് പേരെയൊക്കെ കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സർവൈവ് ചെയ്ത വിക്ടിംസ് പുറത്തോട്ട് വന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ കേസ് വീണ്ടും അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിസ്റ്റും കാര്യങ്ങളും ഫയലും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് തന്റെ എന്തൊക്കെയോ ലിങ്കുള്ള സാധനങ്ങൾ ഡിലീറ്റ് ആക്കിയെന്നും പറഞ്ഞൊക്കെ ഓരോ സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്.
എന്താണ് സത്യം എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും Epstein Jeffrey കേസിനെ കുറിച്ച് വലിയ പിടുത്തമില്ലാത്തവർക്ക് ഡീ- ഒരു ചെറിയ ബ്രീഫായിട്ട് ഒന്ന് എക്സ്പ്ലനേഷൻ പറഞ്ഞു തന്നതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. So signing off, Shanus Talks from Shanus Talks. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കുറച്ച് പൈസ ഒപ്പിക്കാനുള്ള വകുപ്പ് കട. അപ്പോൾ signing off, Shanus Talks from Shanus Talks. Until then, see you, bye bye.